ഹലോ നമസ്കാരം, Marai Vlogs-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. മുമ്പ് ഒരാൾ പൊക്കമുള്ള ഒരു ചേന ഞാൻ കാണിച്ചായിരുന്നു. അപ്പോൾ ഇന്ന് അതിൻ്റെ വിളവെടുപ്പാണ് ചേനയുടെ. അപ്പോൾ അത് എത്ര വെയിറ്റ് ഉണ്ടെന്നുള്ളതും എന്താണ് അതിൻ്റെ അവസ്ഥ എന്നുള്ളത് എനിക്കറിയില്ല. അപ്പോൾ ഇന്ന് വെട്ടാന്ന് ശേഷം വിളവെടുത്തിട്ടേ എത്ര കിലോ ഉണ്ടെന്നൊക്കെ നമുക്ക് നോക്കാം. പക്ഷേ ഇപ്പം അത് പിന്നെ വാടി പെയ്തുകൊണ്ട് പൊക്കമൊക്കെ കുറഞ്ഞ്, അല്ലെങ്കിൽ ഒരാൾ പൊക്കം ഉണ്ടായിരുന്നു. മുമ്പ് ഞാൻ വീഡിയോ ഇട്ടിരുന്നു, അടിപൊളി ആയിട്ടുള്ള പൊക്കമുള്ളതായിരുന്നു. പക്ഷേ എനിക്ക് തോന്നണില്ല ഇപ്പം അതിൻ്റെ വിളവ് എത്ര ഉണ്ട് എന്നുള്ളത് വെട്ടി നോക്കിയാലേ പറയാൻ പറ്റുള്ളൂ. അപ്പോൾ നോക്കട്ടെ എങ്ങനെയാണെന്നുള്ളത്. ഇതാണ് ചേന, ഇതാണ് ചേന കണ്ട, അതിൻ്റെ കട്ടയും പടവും മടങ്ങിയിരിക്കുകയാണ്, നല്ല ഒടിഞ്ഞുപോയി കേട്ടോ. അപ്പോൾ ഇത് ഇത്ര പൊക്കം ഉണ്ടായിരുന്നാണ്. അതുകൊണ്ട് ഈ തണ്ട് ഒടിഞ്ഞ് കിടക്കുമ്പോഴേ നിങ്ങൾക്കറിയാം നല്ല സൈസ് പൊക്കമുള്ള ചേനയാണ്. പക്ഷേ അതിന് എത്ര കിലോ വെയിറ്റ് ഉണ്ട്, എത്ര വലിയ ചേനയാണ് എന്നുള്ളതൊക്കെ ഇപ്പം വെട്ടി നോക്കുമ്പോൾ അറിയാം. ശരി, വെട്ടി നോക്കുകയാണേ. ഇവിടെ ഇവിടെ വെട്ടോ തീരുന്നല്ലോ. ആ തട വെട്ടാണേ, അത് വെട്ടേണ്ടി വന്നില്ല, അതിനുമ്പ് തന്നെ അതെല്ലാം ചരിഞ്ഞു പോയി. ആ നോക്കാം, എന്തായിരുന്നാലും വെട്ടി നോക്കാം, എത്ര വലിയ കിഴങ്ങാണെന്നുള്ള അറിയണമല്ലോ. വെട്ടി നോക്കട്ടെ. എനിക്ക് തോന്നലില്ല വലിയ കിഴങ്ങാണെന്ന് എനിക്ക് തോന്നലില്ല. പക്ഷെ വലിപ്പം കണ്ടിട്ട് എത്രത്തോളം ഉണ്ടെന്നുള്ളതൊന്നും പറയാൻ പറ്റൂല. എന്തായിരുന്നാലും നോക്കാം. വലിയ പ്രതീക്ഷയോടെയൊക്കെയാണ് നട്ടത്. പക്ഷെ നട്ടിട്ട് എനിക്കിതിൻ്റെ ഇത് കണ്ടിട്ട് എനിക്ക് വലുതായിട്ട് തോന്നുന്നില്ല. ആ അതിൻ്റെ ചെറിയ കണ്ണിങ്ങ് പൊടിച്ചിരിക്കുന്നത്. അപ്പൊ തീരെ ചെറുതായിരിക്കാൻ സാധ്യതയില്ല. അതാ കണ്ട ചെറിയ കണ്ണ് വന്നിട്ടുള്ളതാണ്. അപ്പൊ നോക്കട്ടെ, അനങ്ങുന്നുണ്ട്. അയ്യോ, ഇപ്പൊ മഴയായോണ്ട് ചെളിയൊക്കെ ആയോണ്ട് പാടാ വെട്ടാനൊക്കെ. എന്താ വന്നേ എൻ്റെ അമ്മേ.
എത്ര കിലോ ഉണ്ടെന്നുള്ള നോക്കട്ടെ. ഇനി ഒന്ന് വൃത്തിയാക്കണം കേട്ടോ, ഒന്ന് വൃത്തിയാക്കിക്കോട്ടെ. ഇത് വൃത്തിയാക്കണം. തീരെ ചെറിയ ചേന അല്ല കേട്ടാ, പ്രതീക്ഷിച്ചതിനേക്കാളും ഇത് കൂടെ സ്ട്രോങ് ആണ് സംഭവം. നമ്മൾ ഇത്രയും പ്രതീക്ഷിച്ചില്ല. ഒന്ന് വൃത്തിയാക്കട്ടെ, കുറച്ചുകൂടെ ഒന്ന് വൃത്തിയാക്കാനുണ്ട്. വെള്ളം അടിക്കുമ്പോ ഇളവും. ചേന നല്ല ഔഷധ ഗുണമുള്ളതാണ് കേട്ടോ. അതാരും വിട്ടുകളയല്ലേ. ചേനയൊക്കെ കിട്ടിക്കഴിഞ്ഞാൽ ഉപയോഗിക്കണം, ശരീരത്തിന് നല്ലതാണ്. വയറ് സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾക്കൊക്കെ പരിഹാരം ഉണ്ടാവും. ചേനയ്ക്ക് അങ്ങനെയുള്ള ഗുണമുണ്ട്. ദഹനശക്തി കൂടുതലാണ് ചേന കഴിച്ച വയറ്റിൽ. പക്ഷെ ഇത്രയും വലിയ ചേനയെന്ന് പ്രതീക്ഷിച്ചില്ല കേട്ടോ. ഞാൻ വിചാരിച്ചത് ചെറുതായിരിക്കും എന്നാണ് വിചാരിച്ചത്. ചേന വലുതാ. വൃത്തിയാക്കിയിട്ട് വൃത്തിയാക്കിയിട്ട് ചെളി മാറുന്നില്ല. ഇപ്പൊ ഈ മഴ സമയം കൂടെ അല്ലേ, അതാണ് കാര്യം. ഒരു ശകലം കൂടെ തട വെട്ടി കളയാണ്ട്. അല്ലേ, കുഞ്ഞ് ഇത് പൊടിക്കുന്ന ഒരു ഐറ്റം ഉണ്ട്. അപ്പൊ അതിനെ തിരിച്ച് ആ കുഴിയിൽ തന്നെ ഇടുകയാണ്. കാരണം ഇത് പിന്നെ കുറച്ച് ദിവസം കഴിയുമ്പോൾ അതങ്ങ് പൊടിച്ചോളും. ഇവിടെ നല്ല ഓരോ മണ്ണാണ്, അതുകൊണ്ട് നല്ല ചേന കിട്ടും നട്ട് കഴിഞ്ഞാൽ. അങ്ങ് പൊടിച്ചോളും. ചേന കൃഷി ഭയങ്കര ലാഭമെന്നാണ് പറയുന്നത്. അപ്പം നമ്മൾ കൃഷിയായിട്ട് ചെയ്യുന്നതല്ല, ഇതിപ്പോഴ് നമ്മളൊന്ന് ജസ്റ്റ് ഒന്ന് പരീക്ഷിക്കാൻ വേണ്ടി നട്ടതാണ്. അപ്പോൾ എനിക്ക് തോന്നണേ നല്ല വെയിറ്റ് ഉണ്ടെന്നാണ് തോന്നണത്. തൂക്കി നോക്കാം, തൂക്കി നോക്കട്ടെ, അപ്പോഴേ അറിയാൻ പറ്റുള്ളൂ.
അപ്പോൾ ഇത് നല്ല വൃത്തിയെ ക്ലീൻ ചെയ്ത, കാരണം ക്ലീൻ ചെയ്തതെന്നറിയാം, മഴ ആയതുകൊണ്ടാണ്. മഴ സമയത്ത് ഭയങ്കരമായിട്ട് ചെളിയായിരിക്കുക. അപ്പോൾ ഇതിനി നമുക്ക് എത്ര കിലോ ഉണ്ടെന്നുള്ളത് നോക്കാം. ആ ത്രാസിൽ വെച്ച് നോക്കാം എത്ര കിലോ ഉണ്ടെന്നുള്ളത്. ആ കണ്ടല്ലോ, ഇതാണ് സാധനം. ഒരാൾ പൊക്കമുള്ള ചേനയായിരുന്നു കേട്ടാ. ഇതിനൊന്ന് തൂക്കി നോക്കട്ടെ എത്ര ഉണ്ടെന്നുള്ളത്. ഏ അയ്യ, ആ 6 കിലോയും 250 ഗ്രാമും ഉണ്ട് കേട്ടോ. 6 കിലോയും 250 ഗ്രാമും. അപ്പം ന്യായമായിട്ടുള്ള വെയിറ്റ് ഉണ്ട്, കുഴപ്പമില്ല. ന്യായമായിട്ടുള്ള വെയിറ്റ് ഉണ്ട്, അടിപൊളി. ഇതാ കണ്ടല്ലോ, 6 കിലോയും 250 ഗ്രാമും. ഞാൻ പ്രതീക്ഷിച്ചില്ല ഇത്രയും വെയിറ്റ് കാണുമെന്നുള്ളത്. അപ്പോഴേ നമ്മുടെ ചാനൽ ഇഷ്ടപ്പെട്ട സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. എല്ലാവർക്കും ശുഭം.